Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു സൈഡ് വേസ് മാർക്കറ്റ് ആയിരുന്നു അല്ലേ? ചെറിയ ചെറിയ മൂവുകൾ വന്നിട്ടുണ്ട്, ബട്ട് ഓവറോൾ നല്ല ഒരു സൈഡ് വേസ് മാർക്കറ്റ് തന്നെയായിരുന്നു. എസ്പെഷ്യലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യിൽ, ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ മൂവുകൾ വന്നിട്ടുണ്ട്. ബട്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയാം? ട്രേഡ് എടുക്കുന്നതിന് മുമ്പ് ഓപ്ഷൻസിന്റെ ചാർട്ട് നോക്കുക. ഇന്ന് ഞാനത് പ്രോപ്പറായിട്ട് നമ്മുടെ Telegram ചാനലിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സി, ഓപ്ഷൻസിന്റെ ചാർട്ടിൽ ഭയങ്കരമായിട്ടുള്ള മൂവ്മെന്റുകൾ നടക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് നമ്മുടെ എ ടി എമ്മിലൊക്കെ പ്രീമിയം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫൈവ് ഹൺഡ്രഡ് പ്ലസ് പ്രീമിയം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നല്ലൊരു വോളറ്റാലിറ്റി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സി, ഇങ്ങനെ വോളറ്റാലിറ്റി കൂടുതലാകുമ്പം നമുക്ക് സൈഡ് വേസ് മാർക്കറ്റ് കൂടിയാണ് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മാർക്കറ്റിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ്. ഇന്ന് രാവിലെ ഞാൻ അപ്ഡേറ്റ് ചെയ്ത കാര്യം ഇന്ന് ഒരു സൈഡ് വേസ് മാർക്കറ്റിനുള്ള പ്രോബബിലിറ്റി ഉണ്ട് എന്നുള്ളതായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മൂവ്മെന്റ് നടക്കുന്നുണ്ട്. ആൻഡ് അത് മാത്രമല്ല, ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ഞാൻ എക്സ്പെക്ട് ചെയ്ത കാര്യം വെച്ചാൽ ഇന്ന് നല്ലൊരു ഫോളോ അപ്പ് മൂവ്മെന്റ് ഉണ്ടാവും എന്നുള്ളതായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. ബട്ട് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ nifty നേരെ ഗ്യാപ്പപ്പായി തുറന്നിട്ട് അവിടുന്ന് നേരെ ഷാർപ്പായിട്ട് താഴത്തേക്ക് വീണു. സി, അതോടുകൂടി കംപ്ലീറ്റ് മൂഡും പോയി. കാരണം ഒരു ബുളിഷ് സെന്റിമെന്റുള്ള മാർക്കറ്റിൽ ഗ്യാപ്പപ്പായിട്ട് തുറന്നിട്ട് അവിടെ നിന്നിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുകയാണ്, അല്ലെങ്കിൽ അവിടുന്ന് മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു കണ്ടിന്യൂവേഷൻ കിട്ടും. സോ ഗ്യാപ്പപ്പ് ഓപ്പൺ ആവുകയാണ് എന്ന് പറഞ്ഞു. അതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്കൊരു പിന്നെ എന്താ പറയുക, ലൈക്ക് ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന്റെ സിനാരിയോ കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റിൽ മുകളിലൊരു ഹൈ പോയിന്റ് അതൊരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും. ആ ഒരു പോയിന്റിന്റെ ഉള്ളിൽ കടന്നിട്ട് തന്നെ മാർക്കറ്റ് എക്സ്പയർ തീർക്കാനായിട്ട് ശ്രമിക്കും. കാരണം ഇന്നത്തെ ദിവസം മാർക്കറ്റിന്റെ എക്സ്പയറി ഡേ ആണ്. സോ അങ്ങനെയുള്ള ദിവസങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് രാവിലെ തന്നെ ഞാൻ അപ്ഡേറ്റ് ചെയ്തത് ഇന്നൊരു സൈഡ് വേസ് മാർക്കറ്റ് വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. ഏകദേശം ഞാൻ പറഞ്ഞ ആ ഒരു ലെവലിന്റെ അടുത്ത് തന്നെ മാർക്കറ്റ് എത്തുന്ന സമയത്ത് തന്നെ ഞാൻ അവിടെ ക്ലിയർ ആയിട്ട് ഒന്നുകൂടി പറയുന്നുണ്ട്, ഞാൻ ഇന്ന് ഒരിക്കലും അഗ്രസീവ് ആവുന്ന കാര്യത്തിനെ കുറിച്ച് പ്ലാൻ ചെയ്യുന്നില്ല. കാരണം പ്രീമിയത്തിലും ഭയങ്കരമായിട്ടുള്ള ഫ്ലക്ച്വേഷൻ കാണുന്നുണ്ട്. ആൻഡ് പ്രീവിയസ്ലി നമുക്ക് നല്ലൊരു ട്രെൻഡ് കിട്ടിയിട്ടുണ്ട്. സോ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പം ഇന്നലെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റ് എന്താണ്, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റ് എന്താണ്, അതിനെ വീട്ടിൽ കൊണ്ടുപോവുക എന്നുള്ളതായിരിക്കണം പ്രൈമറി ആയിട്ട് നമ്മുടെ ലക്ഷ്യം ഉണ്ടാവേണ്ടത്. സോ ആ ഒരു രീതിയിൽ തന്നെ കാര്യങ്ങൾ നിങ്ങൾ എടുത്തിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതിന്റെ കൂട്ടത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രോഫിറ്റ് പെർസെൻറ്റേജ് നമുക്ക് മോശമില്ലാത്ത പ്രോഫിറ്റ് പെർസെൻറ്റേജ് കാണുന്നുണ്ട്, ഫോർട്ടി എയ്റ്റ് പെർസെൻറ്റേജോളം കാണുന്നുണ്ട്. ആൻഡ് സൈഡ് വൈസ് ട്രാപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞൊരു പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ. സി, ഇന്നൊക്കെ എല്ലാവരും പെടുന്ന ഒരു മാർക്കറ്റ് തന്നെയാണ്. ആൻഡ് അതിനും ഇത്രയും ചെറിയ പെർസെൻറ്റേജ് നിർത്താൻ പറ്റി എന്ന് പറയുന്നത് തന്നെ വളരെ നല്ലൊരു കാര്യമാണ്. ആൻഡ് കീപ് ഗോയിങ് ഗോയിങ് ഇങ്ങനെ തന്നെ നമുക്ക് പിന്നെ എന്താ പറയുക, സസ്റ്റെയിൻ ആയിട്ടുള്ള ഒരു ട്രേഡർ ആവാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ നമ്മുടെ എഡ്യൂക്കേഷണൽ വീഡിയോ പബ്ലിഷ് ചെയ്യുന്ന ദിവസമാണ്. സോ നിങ്ങൾ എന്ത് ടോപ്പിക്കിലാണ് വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് താഴെ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം. സോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ടോപ്പിക്കിനെ സെലക്ട് ചെയ്യുക. ആൻഡ് നമ്മൾ പ്രീവിയസ്ലി നമ്മൾ ചെയ്യാത്ത ടോപ്പിക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന രീതിയിലുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും. ഈ വീഡിയോ ചെയ്യാന്ന് പറയുമ്പോൾ എന്താണെന്നറിയോ, നിങ്ങൾ പറയുന്ന ടോപ്പിക്ക് ഓഫ് കോഴ്സ് എനിക്ക് അറിയുന്നതാണെന്നുണ്ടെങ്കിൽ അതിനിടയിൽ എനിക്ക് ചെറിയ റിസർച്ച് മാത്രമേ ചെയ്യേണ്ടി വരുന്നുള്ളൂ. അതല്ല എനിക്ക് അറിയാത്തൊരു ടോപ്പിക്കാണ്, അല്ലെങ്കിൽ എനിക്ക് കൂടി ഇൻട്രസ്റ്റ് ഉള്ള ടോപ്പിക്കാണെന്നുണ്ടെങ്കിൽ എനിക്കും ആ ഒരു കാര്യത്തിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പറ്റും എന്നുള്ളതാണ്. സോ അങ്ങനെയുള്ള വീഡിയോസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ടോപ്പിക്കിനെ സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. സോ നാളെ നമ്മുടെ സെൻസെക്സിൻ്റെ എക്സ്പയറി ഉണ്ട്. ഞാൻ സെൻസെക്സിലൊന്നും അധികം ഭയങ്കരമായിട്ടുള്ള ട്രേഡ് ചെയ്യാത്ത ഒരാളാണ്. ആൻഡ് എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് പോകാം. ആൻഡ് nifty യിലും bank nifty യിലും നാളെ നമ്മൾ എന്തൊക്കെ ലെവൽസാണ് വാച്ച് ചെയ്യേണ്ടത്, എങ്ങനെയായിരിക്കും നാളത്തേക്കുള്ള മൊമെന്റം ഉണ്ടാവുക എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ചാർട്ടിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി, നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലിൻ്റെയൊക്കെ മുകളിൽ ഒരുപാട് മുകളിലായിട്ടാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. നേരെ ആ ഒരു റേഞ്ചിലേക്ക് തന്നെ വരെ അതിൻ്റെ ഉള്ളിൽ തന്നെ നിന്ന് ഒരുപാട് സമയം ട്രേഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു മാർക്കറ്റ്. അതിനുശേഷം ഇവിടെ ചെറിയൊരു മൊമെന്റം വന്നിട്ടുണ്ട്. ബട്ട് ഓഫ് കോഴ്സ് അത് പെട്ടെന്ന് തന്നെ റിവേഴ്സൽ മൊമെന്റം നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. bank nifty നോക്കുകയാണെന്നുണ്ടെങ്കിലും ഏകദേശം സിമിലർ ആയിട്ടുള്ള ഒരു രീതിയിൽ തന്നെ കാണിച്ചിട്ടുള്ളത്. ബട്ട് bank nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ മോർണിംഗ് മുതൽ നമുക്ക് ചെറിയൊരു ബൈയിങ് പ്രഷർ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇൻ the sense ഇവിടെ ഒരു രണ്ട് ക്യാൻഡിൽ, ഈ ഓപ്പണിംഗ് ക്യാൻഡിൽ താഴത്തേക്ക് വന്നു എന്നുള്ളത് ചോദിച്ചാൽ അതിനുശേഷം മൊത്തത്തിലൊരു ബൈയിങ് സെന്റിമെന്റ് അവിടെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ബട്ട് പ്രീമിയത്തിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ചാർട്ട് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ടുള്ള ഒരു പ്രൈസ് മൂവ്മെന്റ് മാർക്കറ്റ് കാണിച്ചു തന്നിട്ടില്ല എന്നുള്ളതാണ്. ഇനി നാളത്തേക്ക് എന്ത് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഫോർട്ടി സിക്സ് തൗസൻഡ് എന്നുള്ള ലെവലാണ്. ഫോർട്ടി സിക്സ് തൗസൻഡ് നമുക്കൊരു ബേസ് ആയിട്ട് എടുക്കാം. ഫോർട്ടി സിക്സ് തൗസൻഡ് താഴെ മാർക്കറ്റിന് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ താഴത്തേക്കുള്ള ഒരു മൂവ്മെന്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആൻഡ് ഈ ഒരു റേഞ്ചിന്റെ താഴെ മാർക്കറ്റ് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ഇതിന്റെ താഴെ മാർക്കറ്റിന് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റണം. പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുക ഇൻ the sense നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് അവിടെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റണം. ഏറ്റവും മിനിമം ഒരു ടെൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലെങ്കിലും പ്രോപ്പറായിട്ട് മാർക്കറ്റിന് അതിന്റെ താഴെയായിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ്. ആൻഡ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ടാർഗറ്റ് ആയിട്ട് എടുക്കാൻ പോകുന്നത് ഫോർട്ടി ഫൈവ് എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള പോയിന്റ് ആണ്. And forty five eight hundred താഴെ മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫോർട്ടി ഫൈവ് സെവൻ തേർട്ടി എന്നുള്ള ഈ ഒരു ഡിപ്പിനെയൊക്കെ നമുക്ക് വാച്ച് ചെയ്യാം. അതിന്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ again forty five sorry forty five six fifty എന്നുള്ള ലെവൽ, ഫോർ ഫിഫ്റ്റി എന്നുള്ള ലെവലിനെ നമുക്ക് ടാർഗറ്റ് ആയിട്ട് എടുക്കാൻ പറ്റും. ഇനി what if market മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ, സി മാർക്കറ്റ് മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത്, അതായത് ക്രൂഷ്യൽ ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത് ഫോർട്ടി സിക്സ് ത്രീ ഹൺഡ്രഡ് എന്നുള്ള ലെവലാണ്. ഫോർട്ടി സിക്സ് ത്രീ ഹൺഡ്രഡിനെ മാർക്ക് ചെയ്യുക. ഓഫ് കോഴ്സ് നമുക്ക് ഈ ഒരു ലെവലിന്റെ, അതായത് നമ്മളുടെ ക്ലോസിംഗ് വന്നിട്ടുള്ളത് ഈ ഒരു റേഞ്ചിലൊക്കെ ആയിട്ടാണ്. ആൻഡ് ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയാം, ഈ ഒരു ലെവലിന്റെ മുകളിലാണ്, ഫോർട്ടി സിക്സ് തൗസൻഡിന്റെ മുകളിലാണ് എന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ നമ്മളൊരു ബുള്ളിഷ് സെന്റിമെന്റ് തന്നെ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ആൻഡ് ഇവിടെയായിട്ട് ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് സമയം ട്രേഡ് ചെയ്ത് മുകളിലേക്ക് ഇത് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൂവ്മെന്റ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഓൾസ് ഇവിടേക്ക് ഓപ്പൺ ആയിട്ട് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി സിക്സ് തൗസൻഡ് എന്നുള്ളൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിന്റെ താഴെ പ്രോപ്പറായിട്ട് ബ്രേക്ക് ഡൗൺ കിട്ടിക്കഴിഞ്ഞാൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളത്.
ഓർ എൽസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? താഴത്തേക്കുള്ള ട്രേഡ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ക്വാണ്ടിറ്റിയിൽ മാത്രം നമ്മളുടെ ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. താഴത്തേക്കാണ് ഇനി അഥവാ നമ്മുടെ ഡയറക്ഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു പ്രോഫിറ്റ് കിട്ടുകയും ചെയ്യും. ഇൻ കേസ് മാർക്കറ്റ് തിരിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ലോസുകൾ വരാത്ത രീതിയിൽ വേണം നമ്മളുടെ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യാനെന്നുള്ളതാണ്. കാരണം മാർക്കറ്റ് ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി ഫൈവ് തൗസൻഡ് എന്നുള്ള ഈ ഒരു ലെവലുണ്ടല്ലോ, ഈ ഒരു ലെവലിനെ മാർക്കറ്റ് ഒരു ബേസ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഇവിടുന്ന് ഈ ഒരു ഷാർപ്പായിട്ടുള്ള റിക്കവറി വന്നിട്ടുള്ളത്. സോ ഇനി മാർക്കറ്റ് പിന്നെ താഴത്തേക്ക് വരാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വാല്യൂ ഏരിയ ആയിട്ട് ആക്ട് ചെയ്യാനും, ഇൻ the sense buyers അവിടെ ആക്റ്റീവ് ആവാനുള്ള സാധ്യത അവിടെ ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ഇനി എന്താണ് ഫോർട്ടി സിക്സ് ത്രീ ഹൺഡ്രഡ് എന്നുള്ള ലെവലിലെ മാർക്കറ്റ് മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ, സി ഞാനത് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. ഫോർട്ടി സിക്സ് ത്രീ ഹൺഡ്രഡിന്റെ മാർക്കറ്റ് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവൽ വരാൻ പോകുന്നത് ഫോർട്ടി സിക്സ് ഫോർ എയ്റ്റി എന്നുള്ള ലെവലാണ്. ഫോർട്ടി സിക്സ് ഫോർ എയ്റ്റിന് മുകളിലേക്ക് സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി സിക്സ് എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിൽ വരെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ഒരു വൺ ഡയറക്ഷൻ മൂവ് എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്, സ്ലോ ആൻഡ് സ്റ്റഡി മാർക്കറ്റ് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ എല്ലാം തന്നെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ആൻഡ് എന്താണ് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യിൽ ഒരുപാട് അഭ്യാസങ്ങളൊന്നും തന്നെ ഇല്ല. ഏറ്റവും ബേസ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ബ്രേക്ക്ഔട്ട് ലെവൽ ഉണ്ടല്ലോ, ആ ഒരു ലെവലിന്റെ താഴെ മാത്രം നമുക്ക് ഷോർട്ട് സൈഡിലേക്കുള്ള ട്രേഡുകളെ പ്ലാൻ ചെയ്യാം. ആൻഡ് ആ ഒരു ലെവലിന്റെ മുകളിലായിട്ട് മാർക്കറ്റ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻ the sense ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് ഇന്നത്തെ ഈ ഒരു ഹൈ പോയിന്റും ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള forty twenty one eight seventy five എന്നുള്ള ഈ ഒരു റേഞ്ചും ഇതിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇനി ഇമ്മീഡിയറ്റ് ബ്രേക്ക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു സ്റ്റോപ്പ് ലോസിലൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ചെറിയ ടൈം ഫ്രെയിമെങ്കിലും ഒരു പ്രൈസ് ആക്ഷനൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ സിങ്ങിനൊക്കെ എസ് എൽ ആയിട്ട് നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാം. ആൻഡ് താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിന്റെ താഴെ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക, അതും ഫിഫ്റ്റി പെർസെൻറ്റേജ് ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് വാച്ച് ചെയ്യേണ്ട ലെവൽസ് ഏതൊക്കെയാണ്? ട്വന്റി വൺ എയ്റ്റ് സെവൻറ്റി ഫൈവ് അതുപോലെ തന്നെ ട്വന്റി വൺ നയൻ ഫിഫ്റ്റി എന്നുള്ള ലെവലുകളാണ്. സോ ഈ ഒരു ലെവലിന്റെ മുകളിലായിട്ട് ബ്രേക്ക് ചെയ്ത് പിന്നെ ഏതെങ്കിലും ഒരു സൈഡിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ ട്വന്റി ടു തൗസൻഡ് എന്നുള്ള ഫസ്റ്റ് ലെവലായിട്ട് വരാൻ സാധ്യതയുണ്ട്. And twenty two thousand fifty എന്നുള്ള ലെവലും സെക്കൻഡ് ലെവലായിട്ട് വരാൻ സാധ്യതയുണ്ട്. സോ ലെവൽസ് എന്തൊക്കെയാണ് മാർക്ക് ചെയ്യാൻ കാരണം? ഒന്ന് ഈ ഹൈ ആണ്, ഇവിടെ തന്നെയാണ് ഇവിടുന്ന് ഒരു ബ്രേക്ക് ബ്രേക്ക് ഡൗൺ ഉണ്ടായിട്ടുള്ളത്. ആൻഡ് അടുത്തതായിട്ടുള്ളത് ഈ ഒരു ഹൈ ആണ്. സോ ഈ ഒരു രണ്ട് ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. And what if market gap up or gap down ഉണ്ടാവുന്നതെങ്കിൽ nifty bank nifty യിൽ നമ്മൾ പറഞ്ഞിട്ടില്ല, ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നത് ഓർ എൽസ് ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെന്നുണ്ടെങ്കിൽ nifty യിലാണെന്നുണ്ടെങ്കിലും ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിലും gap up or flat opening ആണെന്നുണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് സെന്റിമെന്റിൽ തന്നെ നമുക്ക് കാണേണ്ടതുണ്ട്. ഗ്യാപ് ഡൗൺ ഉണ്ടായിട്ട് സസ്റ്റെയിൻ ചെയ്ത് ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് താഴത്തേക്ക് വരികയാണ്, അല്ലെങ്കിൽ ഒരു പ്രോപ്പർ പ്രൈസ് ആക്ഷൻ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ താഴത്തേക്കുള്ള ട്രേഡുകളെ അഗ്രസീവായിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുകയുള്ളൂ. അതും ഓൺലി ഫിഫ്റ്റി പെർസെൻറ്റേജ് ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡുകളെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ഇനി എന്താണ് നമ്മൾ സെൻസെക്സിൽ നാളത്തേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? നാളെ നമ്മൾ സെൻസെക്സിന്റെ എക്സ്പയറി ആണ്. സോ സെൻസെക്സിൽ നമുക്ക് നാളെ വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പോയിന്റ് ഇന്നുണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ഹയസ്റ്റ് പോയിന്റ് തന്നെയാണ്. ഓൺ the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് സെവൻറ്റി ടു വൺ സിക്സ്റ്റി എന്നുള്ള പോയിന്റ് ആണ് ഓൺ the higher side ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഓൺ the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെവൻറ്റി വൺ നയൻ തേർട്ടി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു രണ്ട് ലെവലിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തതിന് ശേഷം, അതായത് നിഫ്റ്റിന്റെ കൂട്ടത്തിൽ ഇതിന്റെ വാച്ച് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ നിഫ്റ്റിനെ കൂടെ ഒന്ന് വാച്ച് ചെയ്യാം. ഇതിന്റെ ഉള്ളിലായിട്ട് ട്രേഡ് ചെയ്ത് ഇതിന്റെ ഉള്ളിൽ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ഇതിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നല്ലൊരു മൊമെന്റ് ഉണ്ടാവും. കാരണം രണ്ട് സൈഡിലും പ്രോഫിറ്റ് ബുക്കിംഗ് വരാനുള്ള പ്രോബബിലിറ്റി ഉണ്ട്. കാരണം നാളെ എക്സ്പയറി ആയതുകൊണ്ട് തന്നെ. സോ ആ ഒരു രണ്ട് ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അങ്ങനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നയൻ തേർട്ടീനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാൻ പോകുന്നത് പിന്നെ സിക്സ് ഫിഫ്റ്റി എന്നുള്ള ലെവലായിരിക്കും. സോ ആ ഒരു ലെവലിനെയൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ എച്ച് ഡി എഫ് സിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന level one three eight five ആയിരുന്നു അല്ലേ. സോ അതിന്റെ മുകളിൽ മാർക്കറ്റിനെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സോ നമുക്ക് ഇനി അടുത്തതായിട്ട് വാച്ച് ചെയ്യാനുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ വൺ ത്രീ നയൻ എയ്റ്റ് എന്നുള്ള പോയിന്റ് ആണ്. One one three nine eight ഈ ഒരു ലെവലിന്റെ താഴെ വന്നാൽ മാത്രമേ എച്ച് ഡി എഫ് സിയിൽ ഇനി ഒരു വീക്ക്നസ് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ എന്താണ് I C I C I ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി തൗസൻഡ് എയ്റ്റീൻ എന്നുള്ള ലെവൽ പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവലിലാണ്. തൗസൻഡ് എയ്റ്റീനെ മുകളിൽ വന്നു കഴിഞ്ഞാൽ I C I സിയിൽ ചെറിയൊരു മുകളിലേക്കുള്ള പ്രഷർ കൂടി കാണാൻ സാധ്യതയുണ്ട്. ആൻഡ് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോയിന്റ് നിങ്ങൾ വാച്ച് ചെയ്യണം, തൗസൻഡ് സെവൻ എന്നുള്ള ലെവലിനെ. തൗസൻഡ് സെവൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വരാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ കൂടെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ആൻഡ് അതുപോലെ തന്നെ എന്താണ് ആക്സിസ് ബാങ്കിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ്സ് എന്ന് പറയുന്നത് തൗസൻഡ് എയ്റ്റി എന്നുള്ള പോയിന്റ് നമ്മൾ വാച്ച് ചെയ്യുക. തൗസൻഡ് എയ്റ്റിയുടെ മുകളിൽ പോയി കഴിഞ്ഞാൽ നല്ലൊരു ബൈങ് പ്രഷർ അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഓൺ the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ ഉണ്ടല്ലോ, അതായത് തൗസൻഡ് സെവൻറ്റി എന്നുള്ള ലെവൽ, തൗസൻഡ് സെവൻറ്റി തൗസൻഡ് സെവൻറ്റിയുടെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ഇൻഫാക്ട് ഇന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ മുതലേ നമ്മുടെ എച്ച് ഡി എഫ് സി ഒരു ചെറിയൊരു ബൈങ് പ്രഷർ കാണിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും ബാക്കിയുള്ള ബാങ്കുകളെല്ലാം തന്നെ നെഗറ്റീവ് സെന്റിമെന്റിലാണ് ആയിരുന്നു ഉണ്ടായിരുന്നുള്ളത്. സോ ഈ ഒരു ലെവലിനെ തൗസൻഡ് സെവൻറ്റി എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. അതിന് താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ നമ്മൾ പിന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ സെവൻ ത്രീ സീറോ എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. വൺ സെവൻ ത്രീ സീറോയുടെ താഴെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ലെവലിനെ, അതായത് വൺ സെവൻ ടു സീറോ എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് ടെസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. So one seven three zero എന്നുള്ള ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ഇനി എന്താണ് ഇൻഫിയിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യാനുള്ള പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, ലെവൽസ് എന്ന് പറഞ്ഞാൽ വൺ സിക്സ് എയ്റ്റ് സീറോ എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക. വൺ സിക്സ് എയ്റ്റ് സീറോയുടെ താഴെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഒരു പ്രോപ്പർ ബൈയിങ് സെന്റിമെന്റിൽ തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. വൺ സിക്സ് സെവൻ സീറോയുടെ താഴെ വന്നു കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവലായിരുന്നു, അതിനുശേഷം പിന്നെ പ്രോപ്പറായിട്ട് നമുക്കൊരു എയ്റ്റ് പോയിന്റ്സിന്റെ മുകളിൽ കാണിച്ചിട്ടുണ്ട്. സോ ഈ ഒരു വൺ സിക്സ് സെവൻ സീറോ എന്നുള്ള ലെവലിൽ താഴെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ലോ ടെസ്റ്റ് ചെയ്യാനായിട്ട് മാർക്കറ്റ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു പോയിന്റിനെ കൂടി നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ഇനി എന്താണ് ടി സി എസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി ഈ ഒരു ലെവലിനെ, അതായത് ഫോർ വൺ ടു സീറോ എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ഓൺ the lower side നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഫോർ സീറോ നയൻ സീറോ എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു രണ്ട് ലെവലിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും ടി സി എസിന്റെ മൊമെന്റം ഡിസൈഡ് ചെയ്യുന്ന പോയിന്റ്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ആൻഡ് അതുപോലെ തന്നെ എന്താണ് നമ്മൾ റിലയൻസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ്? സോ റിലയൻസിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ലെവലായിരുന്നു. ആ ഒരു ലെവലിനെ താഴെ മാർക്കറ്റ് താഴത്തേക്ക് ബ്രേക്ക് ചെയ്തു. പ്രോപ്പറായിട്ട് നല്ല intraday തന്നെ നമുക്കൊരു പത്ത് പതിനഞ്ച് രൂപയുടെ പ്രോപ്പർ മൊമെന്റം കാണിച്ചിട്ടുണ്ട്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ടു നയൻ ത്രീ ഫൈവ് എന്നുള്ള ലെവലാണ്. ടു നയൻ ത്രീ ഫൈവിന്റെ താഴെ വന്നാൽ മാത്രമേ ഇനിയൊരു ചെറിയ വീക്ക്നെസ് ഉണ്ടാവുകയുള്ളൂ. അതിന്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഒരു ബൈയിങ്, അതായത് ഒരു പോസിറ്റീവ് സെന്റിമെന്റിൽ തന്നെ നമ്മൾ റിലയൻസിനെ കാണേണ്ടതുണ്ട്. ആൻഡ് അനാലിസിസ് നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ അനാലിസിസ് നിർബന്ധമായിട്ട് ചാർട്ടിൽ ചെയ്യുക. അതിന്റെ കൂട്ടത്തിൽ യൂസ്ഫുൾ ആയിട്ട് വീഡിയോ വീഡിയോയിൽ കാണുന്ന പോയിന്റ്സിനെ നിങ്ങളുടെ അനാലിസിസുമായിട്ട് റെഫർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആൻഡ് അതുപോലെ തന്നെ നാളെ എന്താണ് ടോപ്പിക്ക് വേണ്ടതെന്നുള്ളത് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ആൻഡ് അതുപോലെ തന്നെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Telegram ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്. അതുവഴി മാത്രം ജോയിൻ ആയിട്ട് ജോയിൻ ആവാനായിട്ട് ശ്രമിക്കുക. ടെലഗ്രാമിൽ സെർച്ച് ചെയ്ത് നമ്മുടെ ചാനൽ കിട്ടില്ല, ഫേക്ക് ചാനൽസ് മാത്രമായിരിക്കും കിട്ടുന്നത്. ആൻഡ് അതുപോലെ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.